ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയേക്കാണ് യൂട്യൂബിൻ്റെ അടുത്ത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി, അതുപോലെ വാച്ച് അവറും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോണിറ്റേഷൻ ഓൺ ആവും, നമ്മളത് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ മൊത്തത്തിൽ പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ വീഡിയോ മറ്റുള്ളവരത് കട്ട് ചെയ്തിട്ട് ഇടുന്നത് ഇതൊക്കെ യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല, അതൊക്കെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമ്മളിത് തുടക്കക്കാരെന്ത് കരുതും, കോപ്പിറൈറ്റ് മാത്രമേ വരുള്ളൂ എന്നുള്ളൊരിതുണ്ടാവും. പക്ഷേ അങ്ങനെയാണ് ഞാനും കരുതിയത്. അപ്പോൾ ഒരു അനുഭവം കൊണ്ട് പറയാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ പുതിയത് തുടങ്ങിയ ആൾക്കാർക്കുള്ളൊരു ഇൻഫർമേഷനാണത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ അനുഭവം കൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ ഓരോ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കാണാം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറുമാണ് ഇപ്പോൾ മോണിറ്റേഷൻ ഓൺ ആവാൻ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇത് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോസ് പുറത്തുനിന്ന് എടുത്ത ഏതെങ്കിലും വീഡിയോസിന് വോയിസ് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ചിലപ്പോൾ ആരെങ്കിലും വിട്ടുതന്ന വീഡിയോസൊക്കെ നമ്മളിടും. അപ്പോൾ അത് അവരെടുത്തിട്ട് വിട്ടുതന്നാണെന്നൊക്കെ കരുതിയിട്ട് നമ്മളിടും. പക്ഷേ അത് ഏതെങ്കിലും വ്യക്തിൻ്റെ അടുത്ത് ആൾക്ക് കിട്ടിയിട്ട് ആളൊരു നല്ലൊരു വീഡിയോ ആണെന്ന് കരുതി അങ്ങനെ ഇട്ട് തന്നതൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലൊക്കെ അപ്പോൾ ഇട്ടോട്ടെ, അപ്പോൾ ഓൽക്ക് ഇതിൻ്റെ റൂൾസും കാര്യങ്ങളും അറിയാത്തതുകൊണ്ടൊക്കെ ആ പ്രശ്നം. അപ്പോൾ നമ്മൾ അത് ചെക്ക് ചെയ്തിട്ട് ഇത് എവിടുന്ന് കിട്ടിയെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഇടണതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മളതിനൊരു വോയിസ് കൊടുത്തുകൊണ്ട് അത് വേറൊരാൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഇതിൽ. അതായത് മോണിറ്റേഷൻ ഓൺ ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തിട്ട് ആഡ്സെൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി ലാസ്റ്റ് യൂട്യൂബ് നമ്മൾ മൊത്തത്തിൽ നമ്മളെ ചാനലൊന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ റീയൂസ്ഡ് കണ്ടൻറ്റ്, അതായത് നമ്മൾ ഇട്ട വീഡിയോസ് തന്നെ, നമ്മളിട്ട വീഡിയോ ഷോർട്സിൽ ഇടുന്ന വീഡിയോസ് നമ്മൾ ലോങ് വീഡിയോ എടുത്തീന്ന് കട്ട് ചെയ്തിട്ട് അതിൽ നല്ല കോമഡി ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഷോർട്ടിലിട്ടിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളെടുത്ത വീഡിയോ തന്നെ അത് നമ്മൾ ഒരു വീഡിയോ രണ്ട് പ്രാവശ്യം ഒരേ കണ്ടൻറ്റിന് രണ്ട് പ്രാവശ്യം എടുത്തതാണെങ്കിൽ കുഴപ്പമില്ല. അതാ ലോങ്ങിലിട്ട വീഡിയോ നമ്മൾ ഷോർട്ടിലിടുമ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതാണ്. അതായത് റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടാവുകൊണ്ട് മോണിറ്റേഷൻ ഓൺ ആവില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ യൂട്യൂബിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പെരട്ടാ മോനാണ് വണ്ടീൻ്റെ ഉള്ളിലാവുമ്പോൾ മറ്റേ കറക്റ്റായിട്ട് കേൾക്കും, അതിന് വേണ്ടിയിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു അവിടെ നിന്നട്ടോ. അപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ പണി തരും, അതിൽ കയറും. കുട്ടികളൊക്കെ പാടെ ചുറ്റും കൂടി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വരികയാണ്. അപ്പോൾ ഉള്ളത് എന്തായാലും കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഞാൻ പുറത്തുനിന്ന് വീഡിയോസ് ആയിരുന്നു ഇട്ടിട്ടില്ല. പിന്നെ ചില വീഡിയോസ് നമ്മൾ വോയിസ് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണിത് വന്നതെന്നുള്ളത് പിന്നെ നമ്മൾ യൂട്യൂബിലൊന്ന് കയറി നോക്കുമ്പോഴാണ് സംഭവം പിടുത്തം കിട്ടുന്നത്. റീയൂസ്ഡ് കണ്ടൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഒന്ന് മൊത്തത്തിലൊന്ന് അറിഞ്ഞപ്പോഴാണ് നമുക്ക് പറ്റിയ തെറ്റെവിടെയെന്ന് മനസ്സിലായത്. ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് അപ്പീൽ കൊടുക്കുക. അപ്പീൽ കൊടുക്കുക പറഞ്ഞാൽ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ അപ്പീൽ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണം. അപ്പോൾ എനിക്ക് ആ ഉറപ്പില്ല. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് പുറത്തുനിന്നുള്ള വീഡിയോസ് നമ്മൾ ഇൻസ്റ്റയിൽ നിന്നൊക്കെ കിട്ടിയിട്ട് അത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നല്ല കോമഡി ആയിട്ട് അല്ലെങ്കിൽ ഇൻഫർമേഷൻ വീഡിയോസൊക്കെ ആകുമ്പോൾ നമ്മളത് ഇടും. അപ്പോൾ ഇട്ടിട്ട് പിന്നെ നമ്മൾ അതിൽ വോയിസ് എന്തെങ്കിലും കൊടുത്തിട്ടൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ ചെയ്യണതൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് അത് വേറെ ആരെങ്കിലും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. നമ്മൾ ഇൻസ്റ്റയിൽ നിന്നല്ല കിട്ടിയതെന്ന് എഴുതി അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നല്ല കിട്ടിയതെന്ന് എഴുതിയിട്ട് ഇതാവും. നേരെ മറിച്ച് നമ്മൾ എടുത്ത വീഡിയോ നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇട്ടിട്ട് പിന്നെ അത് യൂട്യൂബിൽ നമ്മൾ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനത്തെ ഇതുണ്ട്. അപ്പോൾ ഇതറിയണ ഒരുപാട് ആൾക്കാരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വെച്ചാൽ ഇതിൽ യൂട്യൂബിനെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് പോലാത്ത ആൾക്കാരുണ്ടാവില്ല. പിന്നെ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്ക് ഒരു ഇൻഫർമേഷൻ എന്ന നിലയ്ക്ക് എന്താ വെച്ചാൽ നമ്മളെ അനുഭവമാണ്. ഇപ്പം എനിക്ക് 5000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. വാച്ച് അവർ കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ ഇപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അപ്പീൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓല് ചെക്ക് ചെയ്തിട്ട് റീയൂസ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റേഷൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സസ്പെൻഡ് ചെയ്യുന്നുള്ളതിനാണ് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റുകൾ ഏതൊക്കെയെന്ന് നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ വീഡിയോസ് ഞാൻ തന്നെ എടുത്തിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വന്നിക്കണമെന്നില്ല അറിയാം. പുറത്ത് വേറൊരാളെ വീഡിയോ ഇപ്പോൾ എന്താ നമുക്ക് അറിയാൻ കഴിയില്ല. അതായത് ചെയ്തവർക്ക് തന്നെ. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ സോൾവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. യൂട്യൂബിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ സോൾവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഓർക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യണതൊക്കെ ഉണ്ട്. ഓൽക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ 100% ഉറപ്പ് ഓല് പറയില്ല. അപ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചാനലിന് കുഴപ്പമൊന്നുമില്ല. മാക്സിമം നമ്മൾ ഷോർട്ടിൽ വീഡിയോസ് ഇടുമ്പോൾ ലോങ്ങിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇടാതിരിക്കുക. നമ്മളെടുത്ത വീഡിയോ യൂട്യൂബിൽ ഒരു റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അതിലറിയാലോ. അതായത് രണ്ടാമത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമ്മൾ ലോങ്ങിലിട്ടൊരു വീഡിയോ പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു കണ്ട് ഇടുക എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ വരും, അത് റീയൂസ്ഡ് ആയിട്ട് വരും. അത് അതിൽ തന്നെ പറയാം റീയൂസ്ഡ് എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം, അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. പുതിയതായിട്ട് YouTube channel തുടങ്ങിയവരത് ചെയ്യാതിരിക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഇനി ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ചെക്ക് ചെയ്തിട്ടപ്പോൾ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മാസം സമയം തന്നെ. ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് ഇത് ജൂലൈ, ഇത് ആഗസ്റ്റാണ്. അപ്പോൾ സെപ്റ്റംബർ 4-ന് റീ അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ റീ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ ഇതിൽ റീയൂസ്ഡ് കണ്ടന്റ് ഒന്നും ഇല്ല എന്നുള്ള ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മോണിറ്റേഷൻ കിട്ടും. അപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. അപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റീ അപ്ലൈ കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വാച്ച് അവർ എപ്പോഴാവണമെന്ന് വെച്ചാൽ അപ്പോൾ റീ അപ്ലൈ കൊടുക്കാം. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമ്മളതിൽ റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ 3 മാസം പിന്നെയും നീണ്ടുപോകും. 3 മാസം കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ നമുക്ക് റീ അപ്ലൈ കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര ചൊറുള്ള കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റിൽ നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റ് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കറക്റ്റായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അത് എന്ത് ചളി വീഡിയോ ആയിക്കോളെ, മറ്റേ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. എല്ലാവരും പുറത്തുനിന്നുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അനക്ക് വിരാന്താണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളൊരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞവരൊക്കെ തിരിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആൾക്കാർ കാണൽ തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ കമ്പനിയായി. ഇപ്പോൾ നമ്മളിപ്പം വീഡിയോ ചെയ്യാൻ ഒരുപാട് ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്താ ഇത് തുടക്കക്കാരോടുള്ള ഇതാണ്, നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് പോവുക. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. റീച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ട് വ്യൂവേഴ്സ് കുറവാണെന്ന് കരുതിയിട്ട് നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ശരിയാവും. അതൊക്കെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ ഒക്കെ ഓക്കെ ആവും. മാക്സിമം നമ്മൾ നല്ല നല്ല കണ്ടന്റുകൾ ഇട്ട് കൊടുക്കുക. പിന്നെ ലോങ് വീഡിയോ ഇടുമ്പോൾ നമ്മൾ അതിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ഒരു ഫാമിലി, അത് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലിയാണ്. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതിൽ കമൻസിൽ നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഓല് പറഞ്ഞു തരും. എനിക്കത്ര പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരാളോട് സബ്സ്ക്രൈബ് ചെയ്യുകയും അത് അങ്ങോട്ട് വല്ലാതെ പറയലില്ല. എൻ്റെ വീഡിയോസിൽ ഒക്കെ തന്നെ അറിയാം, ഞാൻ അങ്ങനെ പറയില്ല. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടുങ്ങാണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോഴുള്ളൂ നമുക്ക് ഇടുന്ന വീഡിയോസിനൊരു റീച്ച് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മാക്സിമം മുന്നോട്ട് പോവുക. പിന്നെ പൈസ കൊടുത്തിട്ട് ഇത് വാച്ച് അവർ ഇതൊക്കെ കംപ്ലീറ്റ് ആക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്കും ചെയ്യാം. പക്ഷേ അത് ചെയ്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെ നമുക്കിതിന് ഏണിങ്സ് കിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും തുടക്കക്കാർ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്കൊക്കെ ഇത് അറിയണവരോട് ഇത് ഞാൻ പറഞ്ഞിട്ട് നമ്മളടുത്ത് നമ്മൾ പറയണതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പോലും എടുത്തിട്ട് ഇങ്ങോട്ട് കമൻറ്റ് ഇടും. അപ്പോൾ നമ്മളെ അനുഭവം കൊണ്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക, അത്രേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണ ആൾക്കാർ തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ ഇത് കാര്യങ്ങളൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ മാക്സിമം ഈ റൂൾസൊക്കെ ക്ലിയർ ചെയ്തിട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റേഷൻ കിട്ടാനൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മൊത്തത്തിൽ ചെക്ക് ചെയ്യുക. ഷോർട്ട് വീഡിയോസിലൊക്കെ കോമഡി ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഉള്ളത് അധികം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. എന്നിട്ട് അടുത്ത വീഡിയോസ് വരുമ്പോൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്തായാലും അസ്സലാമു അലൈക്കും.